പുറത്തു വരുന്നു. സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചോ? സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ കള്ളപ്പണ ഇടപാടുണ്ടായോ? അന്താരാഷ്ട്ര ബന്ധമുള്ള സ്വർണ്ണക്കടത്തു സംഘത്തിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ? തുടങ്ങിയ നിർണായകമായ വിവരമാണിപ്പോൾ ഇ ഡി പരിശോധിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് സി ബി ഐ സംഘവും ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. ശബരിമല സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ നീക്കങ്ങളുമായി കേന്ദ്ര ഏജൻസികൾ. സംസ്ഥാന പോലീസിലെ എസ് ഐ ടിയുടെ അന്വേഷണം കാര്യക്ഷമമല്ലെന്നും എസ് ഐ ടിയുടെ അന്വേഷണങ്ങളിൽ ഉന്നതന്മാരെ രക്ഷപ്പെടുത്താനുള്ള പഴുതുകൾ ഉണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണിപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റിലേക്കാണ് ഇന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നീങ്ങിയത്. ശബരിമല തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. അതേസമയം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് തന്നിലേക്കുള്ള അറസ്റ്റ് എന്നുമാണ് ശബരിമല തന്ത്രി കണ്ഠര് രാജീവർ ഇതിനെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ശബരിമലയിലെ വാതിൽപ്പാളികൾ, കട്ടിളപ്പാളികൾ ഇളക്കി നൽകിയ നൽകാൻ താൻ രേഖാമൂലം ഒരു ഉത്തരവും ഒരു അനുമതിയും നൽകിയിട്ടില്ല എന്നാണ് കണ്ഠര് രാജീവര് നൽകിയിരിക്കുന്ന മൊഴി. അതേസമയം കണ്ഠര് രാജീവരെ റിമാൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൽ, റിമാൻഡ് റിപ്പോർട്ടിൽ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് എസ് ഐ ടി സംഘം സംഘം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മൗനാനുവാദം നൽകി ശബരിമലയിലെ കട്ടിളപ്പാളികൾ ഇളക്കി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് പോറ്റിക്കും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനും മൗനാനുവാദം നൽകുകയായിരുന്നു തന്ത്രി കണ്ഠര് രാജീവര്. ഈ സമയത്ത് ഈ സമയത്ത് ആചാരപൂർവ്വം സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ തന്ത്രി കണ്ഠര് രാജീവര് തയ്യാറായിരുന്നില്ല. രേഖാമൂലം ഈ കട്ടിളപ്പാളികൾ കൊണ്ടുപോ കൊണ്ടുപോകാൻ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയില്ലെങ്കിൽ കൂടി താന്ത്രിക വിധിപ്രകാരം ഈ ഈ നീക്കം എതിർക്കാൻ തന്ത്രിക്ക് കഴിയുമായിരുന്നു. എന്നാൽ തന്ത്രി ആ നീക്കം എതിർത്തില്ല. ദേവസ്വം ബോർഡ് പോറ്റിക്ക് കട്ടിളകൾ കൈമാറിയ വിഷയത്തിൽ തന്ത്രി ഇടപെട്ടില്ല. പാളികൾ കൊണ്ടുപോകുന്നതിൽ കുറ്റകരമായ മൗനാനുവാദം നൽകി. ആചാരലംഘനത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെ ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ. തന്ത്രി തന്ത്രിയെ കോടതിയിൽ, കൊല്ലത്തെ വിജിലൻസ് കോടതിയിലാണ് ഇപ്പോൾ ഹാജരാക്കിയിരിക്കുന്നത്. വിജിലൻസ് കോടതി ജഡ്ജി സി എസ് രോഹിത്തിന് മുൻപാകെയാണ് നിലവിൽ അന്വേഷണ സംഘം ഹാജരാക്കിയിരിക്കുന്നത്. ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്നുണ്ടായിരിക്കുന്നത്. ശബരിമല തന്ത്രി കണ്ഠര് രാജീവരുടെ ഈ ഈ കേസിലെ പങ്ക് തുടക്കം മുതൽ തന്നെ അന്വേഷണ സംഘം സംശയിച്ചിരുന്നു. തന്റെ തനിക്ക് ദൈവതുല്യനായ ഒരു വ്യക്തി ഉണ്ടെന്നും ആ ദൈവതുല്യനായ വ്യക്തി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ചില കാര്യങ്ങൾ നടപടിയെടുത്തതെന്നുമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയത്. ഈ ദൈവതുല്യനായ ആൾ ആര് എന്ന ചോദ്യമാണ് അന്നു മുതൽ ഉയർന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് വരെ ചില ചർച്ചകൾ നീണ്ടു. എന്നാൽ ദൈവതുല്യനായി എ പത്മകുമാർ കണക്കാക്കിയത് എന്നാൽ ദേവതുല്യനായി ദൈവതുല്യനായി എ പത്മകുമാർ കണക്കാക്കിയത് ശബരിമല തന്ത്രി കണ്ഠര് രാജീവരെയാണെന്നുള്ള സൂചനകളാണ് പിന്നീട് പുറത്തു വന്നത്. കണ്ഠര് രാജീവർക്ക് രാജീവർക്ക് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ചില സൂചനകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കണ്ഠർ രാജീവരെ കോടതി കണ്ഠർ രാജീവര് കോടതിയെ സമർപ്പിച്ചുവെങ്കിലും കോടതി അതിന് അനുമതി നൽകിയില്ല. ഇതിന് പിന്നാലെയാണ് ഇന്ന് എസ് ഐ ടി സംഘം കണ്ഠർ രാജീവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതും പിന്നീട് അറസ്റ്റിലേക്ക് പോയതും. കട്ട്ളപ്പാളി കേസിലെ കേസിലാണ് പ്രധാനമായും ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അഴിമതി നിരോധന നിയമപ്രകാരം ഉള്ള കേസ് കൂടി ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കണ്ഠർ രാജീവർക്കെതിരെ ഇപ്പോൾ അറസ്റ്റ് നടപടിയിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയത്. അതായത് ശബരിമലയിലെ കട്ടളപ്പാളി പുറത്തേക്ക് കൊണ്ടുപോകുന്നതും അതിലെ സ്വർണം മാറ്റുന്നതിനുമുള്ള നടപടികൾ, ഗൂഢാലോചനകൾ ഉണ്ടായിരുന്നു. ആ ഗൂഢാലോചനയിൽ തന്ത്രി കണ്ഠർ രാജീവരും പങ്കാ പങ്കാളിയാണ്. ഈ ഗൂഢാലോചനയുടെ ഭാഗമായി എന്തൊക്കെ സാമ്പത്തിക നേട്ടമാണ് കണ്ഠർ രാജീവർക്കുണ്ടായിട്ടുള്ളത്? ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയ സംഘം കണ്ഠർ രാജീവർക്ക് പണമായിട്ടോ മറ്റു പാരിതോഷികങ്ങളായിട്ടോ എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ തുക എത്രയാണ്, അതിന്റെ മൂല്യം എത്രയാണ്? അതുകൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഈ കേസിൽ കണ്ഠർ രാജീവർക്കെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുക. അതായത് കണ്ഠർ രാജീവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ബാങ്ക് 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 അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ പരിശോധിക്കും, സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ പൂർണ്ണമായും പരിശോധിക്കും. ഇതൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ കണ്ഠർ രാജീവർക്കെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന കാര്യം അന്വേഷണ സംഘം പരിശോധിക്കുകയുള്ളൂ. നിലവിൽ അഴിമതി നിരോധന നിയമപ്രകാരം, അതായത് വഴിവിട്ട് സ്വത്ത് സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട് നേരായ മാർഗത്തിലൂടെ അല്ലാതെ സ്വത്ത് സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട ചില പരിശോധനകൾ, ചില നീക്കങ്ങളാണ് ഇപ്പോൾ കണ്ഠർ രാജീവർക്കെതിരെ നടത്തുന്നത്. എന്തായാലും ആചാരപരമായ ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു എന്ന് തന്നെയാണ് തന്ത്രിക്കെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടു പോകുന്നതിനും കട്ടിളപ്പാളി കടത്തിക്കൊണ്ടു പോകുന്നതിനും മൗനാനുവാദം നൽകി. രേഖാമൂലം അനുമതി നൽകിയില്ലെങ്കിൽ കൂടി തന്ത്രിക സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ആ ആ നീക്കം തടയാമായിരുന്നു, ആ കൊണ്ടുപോകുന്നതിനെ തടയാമായിരുന്നു. എന്നിട്ടും അത് തടയാൻ തന്ത്രി ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായി തന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണം. ആ ആരോപണമാണ് പ്രധാനമായും തന്ത്രി കണ്ഠർ രാജീവർക്കെതിരെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന തെളിവുകൾ. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കണ്ഠർ രാജീവരെ ഇപ്പോൾ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എസ് ഐ ടി സംഘം കണ്ഠർ രാജീവരെയും കൊണ്ട് കൊല്ലത്ത് വിജിലൻസ് ജഡ്ജിയുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും സുപ്രധാനമായ സൂചന. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ഏറ്റവും സുപ്രധാനമായ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് എസ് ഐ ടി സംഘം. അതേസമയം കണ്ഠർ രാജീവിടെ രാജീവരുടെ അറസ്റ്റോടുകൂടി തന്നെ കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന ആക്ഷേപം കൂടി ശക്തമാവുകയാണ്. ഈ കേസിൽ ഗുരുതരമായ ആരോപണ വിധേയനായ വ്യക്തിയാണ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ താല്പര്യപ്രകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ വകകൾ, ഈ വമ്പിച്ച സ്വത്തുവകകൾ, ഈ സ്വർണ്ണപ്പാളി അടക്കം കൈമാറിയതെന്നുള്ള ആരോപണമാണ് മുൻ Devaswom board president A Padmakumar തുടക്കത്തിൽ നൽകിയത്. എന്നിട്ടും കടകംപള്ളിയെ ഒരു തവണ ചോദ്യം ചെയ്തിട്ടും കടകംപള്ളിയിലെ കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് നീങ്ങാൻ അന്വേഷണ സംഘം തയ്യാറായില്ല. കടകംപള്ളിക്കും മുൻ ദേവസ്വം ബോർഡ് മെമ്പർ മെമ്പർക്കും ക്ലീൻ ചിറ്റ് നൽകുന്ന ചില നിലപാടുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ഉയരുന്നു. രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് കടകംപള്ളിയുടെ അറസ്റ്റ് ഒഴിവാക്കുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പ്രതിപക്ഷമടക്കം ഉയർത്തുന്നത്. തന്ത്രി തന്ത്രി കണ്ഠര് രാജീവര് രേഖാമൂലം ഒരു പേപ്പർ ഒപ്പിട്ട് കൊടുക്കാതെയും രേഖാമൂലം ഇക്കാര്യത്തിൽ ഒരു പങ്ക് വഹിക്കാതിരുന്നിട്ടും കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ രേഖാമൂലം ഇക്കാര്യങ്ങളിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ, ഇക്കാര്യങ്ങളിൽ ഉത്തരവാദിയായിട്ടുള്ള, ഈ സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ടിടപെട്ടു എന്ന് അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയ മന്ത്രി മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായി ഉയരുന്നത്. ഇവിടെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച്, ഇടതു സർക്കാരിനെ സംബന്ധിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ളത് ഉറപ്പാണ്. ആ തിരിച്ചടി ഭയന്നുകൊണ്ടാണ് ഏതെങ്കിലും രീതിയിൽ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം ഇപ്പോൾ നടത്തുന്നത്. ഇത് സി പി എമ്മിന്റെ പാർട്ടിയുടെ സമ്മർദ്ദമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമാണ്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന്റെ കീഴിലുള്ള കേവലം ഒരു എസ് പി അന്വേഷിച്ചാൽ ഈ കേസിലെ യഥാർത്ഥ ചിത്രങ്ങൾ, യഥാർത്ഥ പ്രതികൾ ഇനിയും അറസ്റ്റിലാകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നും ഇ ഡിക്ക് വിടണമെന്നുമുള്ള ആവശ്യം ഉയരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി സമീപിച്ചത്. അത് ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. ഉടൻ തന്നെ സി ബി ഐ സംഘം കേരളത്തിലേക്കെത്തും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഏറ്റെടുക്കുമെന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.